patharamattuserial ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദർശ് നയനി നമ്മുടെ നന്ദുവിന്റെ അരികിലേക്ക് പോവാട്ടോ. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, മോൾക്ക് ഇത്രയും വലിയ സങ്കടം ഉണ്ടെങ്കിൽ അത് എന്നോട് പറയാമായിരുന്നില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് ഞാൻ എനിക്ക് അനി കല്യാണം കഴിക്കാൻ പറ്റാത്തതിന്റെ സങ്കടം കൊണ്ടല്ല ഞാൻ ഇത് ചെയ്തത്, എനിക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് പറയുക കേട്ടോ. അപ്പത്തേന് ആദർശ് പറയുന്നുണ്ട്, അതിനിങ്ങനെയാണ് ചെയ്യണം, മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, ഈ ഒരു അവസ്ഥയിൽ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് നയനെ ആദർശും റൂമിൽ നിന്നിങ്ങനെ പോവാട്ടോ. എന്നിട്ട് മണ്ഡപത്തിലാണെങ്കിൽ ഈ ജലജ ഓരോന്നൊക്കെ നമ്മുടെ നയനെക്കുറിച്ച് കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടേ ഇരിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശിന്റെ അമ്മയോട് പോയി പറയുന്നുണ്ട്, ഈ നയന മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തിട്ട് അവൾ മുങ്ങിയിരിക്കുവാണ് ആദർശിനെയും കൂട്ടിയിട്ട്. അല്ലെങ്കിൽ ഇപ്പം പണ്ടത്തെ ആദർശമൊന്നുമില്ല, അവൾ പറയുന്നത് പോലെ ആദർശിപ്പം കേൾക്കുള്ളൂ, അവളെ സാരിത്തുമ്പിലാണല്ലോ അവനെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നയനെ കുറ്റം പറയുന്നുണ്ട്. അപ്പത്തേന് ആദർശിന്റെ അമ്മ പറയുന്നുണ്ട്, അവളെന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് അവനെ കൂട്ടിക്കൊണ്ട് പോയതായിരിക്കും, പിന്നെ ഈ താലിമാല താഴെ പോയതിൽ അതിലൊന്നും എനിക്ക് വിശ്വാസമില്ല, താലി നല്ലതായിട്ട് ഇറുക്കി കെട്ടിയിട്ടും അവരുടെ ജീവിതം ചിലരുടെ ജീവിതം ഇങ്ങനെ നന്നായിട്ട് പോകുന്നുണ്ട്, അതിലൊന്നും എനിക്കൊരു വിശ്വാസമില്ലെന്ന് പറയുക കേട്ടോ. എന്നിട്ട് നമ്മുടെ അനിയും അനാമികയൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അനിയുടെ അമ്മ അവരുടെ അരികിലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, ഞങ്ങളെക്കാളുമൊക്കെ ഇഷ്ടം നിനക്ക് ആദർശിനെയാണല്ലോ, ആദർശിനെ നയനെയൊക്കെ ആണല്ലോ, എന്നിട്ട് ഈ സമയത്ത് അവരാരും നിന്റെ കൂടെ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും എന്നിട്ട് പറയുന്നുണ്ട്, നയനയാണ് മാല ഇങ്ങനെ താഴെ പോയത്, അവൾ ഇറുക്കി കെട്ടാഞ്ഞിട്ടാണ്, അവൾ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണെന്നൊക്കെ അനിയുടെ അമ്മ പറയുക കേട്ടോ. അപ്പത്തേന് അനിയോട് പറയുക. അപ്പം അനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്, നയനേച്ചി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഇത് ഞാൻ എന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് സംഭവിച്ചത്, ഞാനാണ് താലിമാല ഇറുക്കി കെട്ടാത്തതെന്ന് പറയുക. അപ്പത്തേന് അനിയുടെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ ഇറുക്കി കെട്ടിയില്ലെങ്കിൽ അവളല്ലേ ഇറുക്കി കെട്ടേണ്ടത്, അവളത് ചെയ്തില്ലല്ലോ അങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് അപ്പത്തേന് അനാമിക പറയുന്നുണ്ട്, എന്നെ അന്ന് തട്ടിക്കൊണ്ട് പോയതിന്റെ പുറകെ ഈ നയനേച്ചിയാണെന്ന് എനിക്ക് സംശയമുണ്ട് അമ്മ എന്നൊക്കെ പറയുക കേട്ടോ. അപ്പത്തേനും പറയുന്നുണ്ട്, അനി പറയുന്നുണ്ട്, നിന്നെ രക്ഷിച്ചത് നന്ദുവും നയനേച്ചിയുമല്ലേ, എന്നിട്ട് നീ അവരെ കുറ്റം പറയുന്നോ ചോദിക്കുക. അപ്പത്തേന് അനിയുടെ അമ്മ പറയുന്നുണ്ട്, അവളെ സ്വഭാവം അല്ലെങ്കിൽ ശരിയല്ല എന്നൊക്കെ പറയുക കേട്ടോ. അപ്പത്തേന് അനി പറയുന്നുണ്ട്, കല്യാണം കഴിച്ചതേ ഉള്ളൂ, എന്നിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുവാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ അനി ഇങ്ങനെ പോവുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ നയനെ ആദർശം ഇങ്ങനെ മണ്ഡപത്തിലെത്തി കേട്ടോ. എന്നിട്ട് ആദർശിന്റെ മനസ്സിലൊരു സന്തോഷമില്ല കേട്ടോ. ആദർശ് പറയുന്നുണ്ട്, അനിയും നയനയും ഇങ്ങനെ ഒന്നിച്ചാൽ മതിയായിരുന്നു, അനിയും നന്ദു ഒന്നിച്ചാൽ മതിയായിരുന്നു, എങ്കിലിങ്ങനെ ഒന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ മണ്ഡപത്തിലോട്ട് പോവുക കേട്ടോ. അപ്പത്തേനും ആദർശിൻ്റെ അച്ഛനൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും നേരം? അപ്പം നയന പറയുന്നുണ്ട്, അത് ഹോസ്പിറ്റലിൽ പോയതാ, നന്ദുവിന് പെട്ടെന്ന് തല ചുറ്റി എന്നൊക്കെ പറയുന്നുണ്ട്, കൂടെ ഫ്രണ്ട്സും ഉണ്ടെന്നൊക്കെ പറയുക. അപ്പത്തേന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോൾ അവിടെ നിൽക്കാത്ത എന്തെന്ന് ചോദിക്കുക. അപ്പത്തേന് ഇപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോവുക കേട്ടോ. എന്നിട്ട് ആദർശിനെ വിളിച്ചിട്ട് എന്നിട്ട് ആദർശിനോട് ആദർശിൻ്റെ അച്ഛനൊക്കെ ചോദിക്കുന്നുണ്ട്, അവൾക്കിപ്പം ശരിക്കും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും ഇല്ലയെന്ന് പറയുക. അതിനുണ്ട് അനിയുടെ അച്ഛനാണെങ്കിൽ അത് ആദർശിനെ കൂട്ടിയിട്ട് പോയിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നന്ദുവും അനിയും തമ്മിൽ എന്തോ ഒരു അടുപ്പമുണ്ടെന്ന് അനിയുടെ അമ്മ പറയുന്നുണ്ട്. ഇനിയിപ്പം അനാമികയാണ് ഈ കാര്യം അനിയുടെ അമ്മയോട് പറഞ്ഞത്. ആ മോളുടെ മനസ്സിലൊരു ഇതുണ്ട്. അപ്പത്തേനും അനി ഇങ്ങനെ സ്നേഹമില്ലാതെയൊക്കെ അനാമികയോട് കാണിച്ചാൽ ചിലപ്പം ഇതൊക്കെ കൊണ്ടായിരിക്കുമെന്ന് അനാമിക ചിന്തിക്കും. അപ്പത്തേന് ഒന്നാമതെ അവൻ്റെ ജാതകത്തിലുണ്ട് രണ്ട് കല്യാണം, നമ്മളായിട്ട് അതിനൊന്ന് ഇടവരുത്തല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേന് ആദർശ് പറയുന്നുണ്ട്, അവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുക കേട്ടോ. അപ്പം ഇനി അതൊന്നും നമുക്ക് പറയണ്ട, അവരുടെ ജീവിതം നല്ലതായിട്ട് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നയനയാണെങ്കിൽ നേരെ അമ്മയുടെ അടുത്തും നവിയുടെ അടുത്തും പോവാ കേട്ടോ. പോയിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ നന്ദു ഇങ്ങനെ ഹോസ്പിറ്റലിലാണെന്നും ഇങ്ങനെ ആത്മഹത്യ ശ്രമിച്ചെന്നൊക്കെ പറയുക കേട്ടോ. അപ്പത്തേന് നമ്മുടെ നന്ദുവിൻ്റെ അമ്മയാണെങ്കിൽ ആകെപ്പാടെ ഇങ്ങനെ വിഷമിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആദർശൻ നയനയുടെ അച്ഛനടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ ഹോസ്പിറ്റലിലോട്ട് പോയി കേട്ടോ. അപ്പം എന്നിട്ട് നവ്യ നയനോട് പറയുന്നുണ്ട്, നമ്മൾ ചെയ്ത തെറ്റാണ്, നന്ദുവിനെ അനിയനെ ഒന്നിപ്പിച്ചാൽ മതിയായിരുന്നു, അനിക്ക് അവിടെ ഒരു സന്തോഷമില്ലാതെ കല്യാണത്തെ മണ്ഡപത്തിൽ ആകെ വിഷമിച്ചാണ് അനി അവിടെ നിൽക്കുന്നത്, നമ്മൾ ചെയ്ത തെറ്റാണ്, ആദർശേട്ടൻ കൂടി നമ്മുടെ ഈ കല്യാണത്തിന് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെയ്ത തെറ്റാണെന്നൊക്കെ പറയുക കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ അനാമികയുടെ ഒക്കെ അടുത്തൊക്കെ പോവാട്ടോ. എന്നിട്ട് അനാമികയുടെ മാലയൊക്കെ പിടിച്ചിട്ട് ആദർശിൻ്റെ അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പത്തേന് അനിയുടെ അമ്മ പറയുന്നുണ്ട്, ചേച്ചി ഇത് ഒറിജിനൽ 916 ഒക്കെ സ്വർണ്ണമാണെന്നൊക്കെ പറയുക കേട്ടോ. അപ്പത്തേന് ഞാൻ അത് നോക്കിയതല്ല, ഞാൻ ഇതിൻ്റെ ഡിസൈനിങ് മാലയുടെ ഡിസൈൻ നോക്കിയതാ, സ്വർണ്ണത്തിലല്ലല്ലോ, മോളൊരു സ്വർണം തന്നെയല്ലോ, ഞങ്ങൾക്കൊക്കെ മോളെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് നമ്മുടെ നയന എന്നിട്ട് നമ്മുടെ നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവളാണ് എല്ലാത്തിനും കാരണം, അവളാണ് താലിമാല ഇങ്ങനെ നേരെ കെട്ടാത്തതെന്നൊക്കെ പറയുക. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ നയന വരുന്നത്. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, അനിയുടെ അമ്മ പറയുന്നുണ്ട്, നീ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതല്ലേ, നീ എവിടെ പോയെന്ന് ചോദിക്കുക കേട്ടോ ആദർശിൻ്റെ അമ്മ. അപ്പത്തേന് ഇതുപോലെ നന്ദുവിന് സുഖമില്ലാണ്ടൊക്കെ പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്, തലചുറ്റി വീണമെന്ന്. ഇത് കേട്ടപ്പോൾ അനാമികയ്ക്ക് ഭയങ്കര അനാമിക ചിന്തിക്കുന്നുണ്ട്, ഓ അനിയെ കല്യാണം കഴിക്കണ കണ്ട് അവൾക്ക് സഹിക്കാൻ വയ്യാതെ അവൾ തലചുറ്റി വീണതായിരിക്കും, അവൾക്ക് അറ്റാക്ക് വന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഉള്ളുകൊണ്ട് ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ട്. അപ്പത്തേനും എന്നിട്ട് അനിയുടെ അമ്മ പറയുന്നുണ്ട്, നീ ഇത് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്ത തന്നെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേനും നയന പറയുന്നുണ്ട്, അപ്പം നയനയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നയന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അറിയാത്തയും കാണാത്ത കാര്യം ഇങ്ങനെ പറയല്ലേ, ഞാൻ അങ്ങനെ മനസ്സുകൊണ്ടൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ശ്രമിച്ചിട്ടുമില്ല, ഈ ഒരു അവസ്ഥയിൽ എനിക്ക് സംസാരിക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശിൻ്റെ അനിയുടെ അമ്മ പറയുന്നുണ്ട്, ഇവിടെ മോൾക്ക് എല്ലാവർക്കും മരുമോളായിട്ടില്ല മോളെ പോലെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് സന്തോഷിച്ചിരിക്കുക കേട്ടോ അനാമിക. എന്നിട്ട് ജലജ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇനി ഈ കുടുംബത്തിലോട്ട് നല്ല അനന്തപുരി തറവാട്ടിലോട്ട് ഇനിയിപ്പോൾ നല്ലൊരു യുദ്ധം തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, എല്ലാവരും കൂടെ കൂട്ടത്തല്ലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.